ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഉമ്മാടെ എളാപ്പാടെ വീട്ടിലുള്ളൊരു വിശേഷമാണ്. അപ്പോൾ ഈ ഓട്ടോയിൽ വരുന്നത് എൻ്റെ അനിയത്തിയും കൂടെ വല്യുമ്മയുണ്ട് കേട്ടോ. എൻ്റെ ഉപ്പാൻ്റെ ഉമ്മയാണ് കേട്ടോ ഇത്. എൻ്റെ ഉമ്മയും വല്യുമ്മയും റിലേറ്റീവ്സ് ആയതുകൊണ്ട് തന്നെ അവരുടെ രണ്ട് പേരുടെ വീടും ഒരേ സ്ഥലത്താണ് കേട്ടോ. അങ്ങനെ എന്താണ് അടുത്ത റിലേറ്റീവ്സാണ് കേട്ടോ ഉമ്മയും ഉപ്പയും വരുന്നത്. അങ്ങനെ വന്നതിന് ശേഷം അനിയത്തി ഇങ്ങനെ ഓരോ വർത്തമാനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ അമ്മായിയും മക്കൾസും അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോട് ഇങ്ങനെ വർത്തമാനം പറയുകയാണ് അവൾ, ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ഇത് എളാപ്പാൻ്റെ വീട്ടിൽ കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കണ, ഇത് റിമോട്ട് കാറാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിൽ ഈ കുട്ടീനെ എടുത്തിരിക്കണത് എൻ്റെ ഉമ്മാടെ ഉമ്മയും മറ്റേതിൻ്റെ ഉപ്പാടെ ഉമ്മയാണ് കേട്ടോ. ഇത് പിന്നെ എൻ്റെ കസിൻസ്മാരാണ്. ഇതിൽ ഈ ബ്ലാക്ക് ഷാൾട്ട് അത് എളാപ്പാടെ മോൾ കേട്ടോ. അപ്പോൾ അവരെ വീട്ടിലാണ് കേട്ടോ നമ്മളുള്ളത് ഇപ്പം. അപ്പോൾ എന്താണ് നൈറ്റിൽ എല്ലാവരും ഒന്ന് വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കുക പറഞ്ഞാണ്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. ഞങ്ങളെ വീടും ഇവിടെ അടുത്ത് തന്നെ, അതായത് എൻ്റെ ഉമ്മാൻ്റെ വീട്.
ഇതിൽ എന്താണ് ഇവൾ എളാപ്പാടെ മോളും മറ്റേതിൻ്റെ മാമൻ്റെ മോളും പിന്നെ എൻ്റെ അനിയത്തിയാണ് കേട്ടോ ഇവളുള്ളത്. പിന്നെ ഞങ്ങളൊക്കെ ഉണ്ട് അവിടെ വർത്തമാനം പറയുകയാണെന്നുള്ളൂ. അപ്പോൾ കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കി കണ്ടു കേട്ടോ. എന്താണ് പിന്നെ എന്താണ് ഈ ചക്ക ഉണ്ടല്ലോ, ഇത് എളാപ്പാൻ്റെ വീട്ടിലുള്ള ചക്ക എളാമ്മ തന്നതായിരുന്നു കേട്ടോ. ഇത് പഴുത്തതാണ്, പക്ഷേ ഇത് പച്ച കൂട്ടാൻ വെക്കുന്ന ടൈമിലും ഇതിൻ്റെ കളറ് തന്നെയാണ് കേട്ടോ. നമ്മൾ ക്യാരറ്റ് ഉപ്പേരിയൊക്കെ വെച്ച പോലെ അതേപോലെ തോന്നിട്ടോ എനിക്ക് കണ്ടിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്താണ് ഈ ചക്ക തിന്നാൻ. പിന്നെ അതിന് ശേഷം ഞങ്ങളവിടെ അങ്ങനെ വർത്തമാനം പറഞ്ഞ് ഇത് ഇഷ്മോളോട് എൻ്റെ മാമി എന്താണ് ഞങ്ങൾ നോമ്പിൻ്റെ തലേന്നത്തെ ദിവസമായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ എന്താണ് നോമ്പിന് അവിടെ നിൽക്കുകയാണെങ്കിൽ എനിക്കത് വാങ്ങിത്തരാം ഇത് വാങ്ങിത്തരാം എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് പ്രലോഭിപ്പിക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് എന്താ ഇഷ്ടമുള്ളത് അപ്പോൾ അതിനനുസരിച്ച് ഇഷുമ ഓരോന്ന് പറയുന്നുണ്ട്. എനിക്ക് പച്ചമുന്തിരി പിന്നെന്താണ് ആപ്പിളോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് വാങ്ങിത്തരാം, ഈ ഇവിടെ നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്നെങ്ങ് നോക്കുകയാണ്. ഇത് പിന്നെ അവിടുത്തെ കിച്ചണാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തതാണിത്. എന്താണ് പിന്നെ എന്താണ് ഇഷ്മോൾ കുറേ സമയം ഇങ്ങനെ പറഞ്ഞു അവിടെ നിൽക്കല്ലേ. ഇത് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കുട്ടികളെ, ഇത് കസിൻസ്മാരാണ് കേട്ടോ, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഷ്മോൾ എന്നോട് കുറേ പറഞ്ഞു ഇന്ന് പോവണമ്മ ഇന്ന് പോവണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഫസ്റ്റത്തെ നോമ്പാണ്, ഇന്നും പോവാതെക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ അവൾക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ പോണത്. ഇത് പിന്നെ എൻ്റെ കസിൻസ്മാരും എല്ലാവരുമായിട്ട് ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരും പുറത്തൊക്കെ ഇറങ്ങിയാണ്ട് ഓരോന്ന് വർത്തമാനം പറയലും അങ്ങോട്ട് പറയലും അങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും കൂടുന്ന ടൈമിൽ നല്ല രസമാണ്. ഒറ്റക്കാവുമ്പോൾ ഒരു ബോറടി തോന്നും. ഇവർ ഒരു കെട്ടാണ് കേട്ടോ. കാരണം പിന്നെ ഉമ്മാന്റെ വീട്ടിലെത്തിയാൽ ഓരോരുത്തർക്കും ഓരോ പ്രായക്കാർക്ക് കൂട്ടുണ്ടാവും കേട്ടോ. പിന്നെ അവിടെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു എന്താണ് ലാൻഡ്സ്കേപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫിഷ്മോളൊക്കെ കണ്ടില്ലേ ഊഞ്ഞാലയിൽ നിന്നൊക്കെ ആടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് പിന്നെ അവിടെയുള്ള ലാൻഡ്സ്കേപ്പിന്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണ് അങ്ങനെ ഇതിൽ ഇഷ്മോളുണ്ടെങ്കിൽ ഇത് കരയാണ് കേട്ടോ. അവൾ ഈ ഒരു അക്വേറിയത്തിൽ വീണ് പോയിട്ട് വീ വീണില്ല. എന്താണ് അവളവിടെ ഇങ്ങനെ ഇതേപോലെ കാലാട്ടി നിന്ന് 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 വീഴാനും വേണ്ടിയിട്ട് വഴുതിപ്പോയി. അപ്പോൾ ഞാനവിടെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാൻ വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ അവൾ വെറുതെ തമാശയിൽ കളിക്കുക അല്ല പിന്നെ കരയാന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ മൈൻഡ് ചെയ്തില്ല. പിന്നെയും കുറേ സമയം അവളിങ്ങനെ കരയുന്നുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ മൈൻഡ് ചെയ്തില്ല. പിന്നെ എനിക്കിങ്ങനെ തോന്നി സീന് വഷളായി കരുതിയാണ്ട് ഞാൻ പെട്ടെന്ന് ഓടിപ്പോയിട്ട് റബ്ബേ എന്റെ കുട്ടീന്ന് പറഞ്ഞാണ്ട്, കാരണം അവളവിടെ എന്താണ് കാല് അതിൽ വഴുതി വീഴാനായിക്കാണ്. നീന്താറിയും പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികൾക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആവുമെന്ന് കരുതി ഞാൻ നല്ലോണം പേടിച്ചിട്ടോ. അത് പിന്നെ അവൾ അതേപോലെ വീട്ടിൽ വന്ന് പറഞ്ഞു ചെയ്തു. ഇത് പിന്നെ എന്റെ മാമിയാണ് കേട്ടോ. അപ്പോൾ അവർ പോകാനും വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ വന്നപ്പോൾ മാറി നിന്നതാണ് കേട്ടോ. എന്താണ് അങ്ങനെ അവർ പോവാണ്. പിന്നെ ഇതിന്റെ കസിൻസ്മാർ വലിയ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ കൂടിക്കാണ്ട് കളിക്കുകയാണ്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ആർക്കാകുമ്പോഴും എന്താണ് ഒരു പറച്ചിലാണ്, എടുക്കിട്ടോ അങ്ങനെ ഇട്ടോ എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞില്ല, നല്ല രസം തന്നെയാണ് ഇവിടെ. ഞാൻ പിന്നെ അതന്നെ പറയുന്നത്. കാരണം എനിക്ക്
വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ടും ചെയ്യണം കേട്ടോ.
ഇതിന്റെ മുകളിൽ തന്നെയാണ് കേട്ടോ ഉമ്മാന്റെ വീട് വരുന്നത്. ഇത് പിന്നെ തറവാട് വീടാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാവരും ഉണ്ടാകുമ്പോൾ ഇടയ്ക്ക് ഇങ്ങോട്ട് വരും, പിന്നെ അങ്ങോട്ട് വരും, അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങനെ തന്നെ കേട്ടോ. കുട്ടികൾക്ക് അതൊരു പണി പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ.